അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ലോക യോഗാ ദിനമാണ്. പലർക്കും അറിയില്ല യോഗയും ഇസ്ലാമുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്ന്. യോഗ മുന്നോട്ട് വെക്കുന്ന തത്വം ലളിതമായി പറഞ്ഞാൽ അത് ശാരീരികവും മാനസികവുമായ തലങ്ങൾ കടന്ന് പരമമായ സത്യത്തിലേക്കുള്ള ആത്മീയമായ ലയനമാണ്. ഇത് തന്നെയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന സമാധാന മാർഗവും മുന്നോട്ട് വെക്കുന്ന തത്വം. മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നീ മുക്കൂട്ടിന്റെ ചാഞ്ചല്യങ്ങൾക്ക് വിധേയപ്പെടുന്ന മനുഷ്യൻ പരമമായ സത്യത്തിൽ നിന്നും അകന്നു നിൽക്കുന്നു. ഈ അകൽച്ചയുടെ ആഴത്തെയാണ് നാം മായയായി കണക്കാക്കുന്നത്. എന്തെല്ലാം നിന്നെ ആ പരമമായ സത്യത്തിൽ നിന്ന് അകറ്റുന്നുവോ അവയെല്ലാം തന്നെ മായയാണ്. മായയുടെ മറയെ മറികടക്കാനാണ് യോഗയിൽ ശാരീരികവും മാനസികവുമായ നിഷ്ഠകൾ വർത്തിച്ചു പോരുന്നത്. ഇത് ശാരീരികമായ നമസ്കാരത്തിൻ്റെയും മറ്റു കർമ്മങ്ങളുടെയും രൂപത്തിൽ നമുക്ക് ഇസ്ലാമിലും കാണുവാൻ കഴിയും. ഇന്ന് വലിയൊരു സമൂഹം മായയെ മറികടക്കുവാനുള്ളതായ ഈ നിഷ്ഠകളെ മാത്രം പിൻപറ്റുകയും അതൊരു ഹരമായി ഏറ്റെടുക്കുകയും ആ നിഷ്ഠകൾ സത്യത്തിൽ നിന്നുമുള്ള വലിയ ഒരു മറയായി മാറുകയും അവയുടെ യാഥാർത്ഥ്യ ലക്ഷ്യത്തിൽ നിന്നും വഴിതെറ്റി സഞ്ചരിക്കുകയും ചെയ്യുന്നു.
പരമമായ സത്യത്തിലുള്ള ലയനം സംഭവിക്കുന്നതിനുള്ള ശാരീരിക മാനസിക തയ്യാറെടുപ്പ് മാത്രമാണ് ആദ്യപടിയായ ശാരീരിക നിഷ്ഠകൾ, ബാഹ്യ ഇബാദത്തുകൾ. ഇവ കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കേണ്ടത് ആന്തരികമായ ജീവന്റെ സഞ്ചാരമാണ്. ഇത് നമ്മിൽ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ജീവനെ ജീവന്റെ യഥാർത്ഥ വഴിയിലൂടെ, പാതയിലൂടെ, സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിപ്പിച്ച് പരമ്പൊരുളിൽ ലയിപ്പിച്ച ഒരു ജീവഗുരുവിന്റെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടായേ തീരൂ. നാം ഓരോരുത്തരും നമ്മുടെ ഇരു നാസികകളിലൂടെ, ഇരു മൂക്കുകളിലൂടെ പുറത്തേക്ക് വിട്ട് നശിച്ചു പോകുന്ന ശ്വാസമാകുന്ന പ്രാണനെ നമ്മളിൽ തന്നെ വസിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവനെ, നമ്മളെ ജീവഗുരുവാകുന്ന മുഹിയദ്ദീനെ ഉണർത്തി നമ്മിൽ തന്നെയുള്ള ജ്ഞാനഗുരുവിൽ അഥവാ റസൂലുള്ളാഹിയിൽ ലയിപ്പിച്ചു കഴിഞ്ഞാൽ നാം മുഹമ്മദീയ ബോധത്തിൽ നിന്ന് ബോധ്യത്തിലേക്ക് ഉയർന്നു. അങ്ങനെ മുഹമ്മദീയ ബോധ്യത്തിലേക്ക് ഉയർന്ന് നമ്മളിലുള്ള റസൂലാകുന്ന ഗുരുവിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഒരാൾ മുഹമ്മദായ നാം നമ്മളിലുള്ള ജീവജ്ഞാന ഗുരുക്കന്മാരുടെ അകമ്പടിയോടുകൂടി നമ്മളിൽ തന്നെയുള്ള പരമഗുരുവാകുന്ന അള്ളാഹുവിലേക്ക് യാത്രയാവുകയും ആ പരമമായ സത്യത്തിൽ ലയിച്ച് ഫന പ്രാപിച്ച് ഒന്നാവുകയും ചെയ്യുന്നു. ഇതോടെ നമ്മളിൽ മിഅ്റാജ് സംഭവിക്കുന്നു. ഇത് ഓരോ മുഅ്മിനിനും അവന്റെ നമസ്കാരത്തിൽ തന്നെ സംഭവിക്കേണ്ടതാകുന്നു. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനിൻ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ ആ ഹദീസിന്റെ ആന്തരിക വശം നമുക്ക് ഇവിടെ വ്യക്തമാണ്. ഇതാണ് അഷ്ടാംഗ പഞ്ചഭൂത ബന്ധനം എന്ന റൂഹിന്റെ നമസ്കാരം, പ്രാണായാമം. നഫ്സ് ഇതിന് തന്നെയാണ് അൻഫാസ് ദിക്ർ എന്നെല്ലാം ഗുരുക്കന്മാർ പേര് വിളിച്ച് പോരുന്നത്.
ഇത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ 5 നേരമുള്ള നമസ്കാരത്തിൽ സംഭവിക്കേണ്ടതായ ഒരു ആത്മീയ നമസ്കാരം കൂടിയാണ്. ലോകമെമ്പാടും ഇന്ന് യോഗയെ പരിചയപ്പെടുത്തുന്നത് കേവലം ശാരീരിക മാനസിക സൗഖ്യത്തിനുള്ള ഒരു വഴിയായി, മാർഗമായിട്ട് മാത്രമാണ്. ഈ ദുരിതം തന്നെയാണ് ഇസ്ലാം എന്ന ആത്മസാക്ഷാത്കാര മാർഗവും ഇന്ന് നേരിടുന്നത്. പരമമായ സത്യത്തിലേക്ക് വഴിതെളിയിക്കുന്ന മാർഗങ്ങളെ പൈശാചിക താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മായികമായ മറയിട്ട് മനുഷ്യൻ അവനെ തന്നെ വഴിതെറ്റിക്കുന്നു. എന്നാൽ ഈ ക്രൂരതക്ക് എതിരെ ആത്മീയമായ പോരാട്ടം നടത്തുന്ന ഒരു സമൂഹം ഇന്ന് ഇവിടെ നിലവിലുണ്ട്. അവരെ കണ്ടെത്തി യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള പ്രേരണയാകണം ഇന്ന് ഈ ആചരിക്കുന്ന യോഗാ ദിനം. അഹ്ലെ ഹഖായിഖ് അലി ദർബാർ സൂഫി മജ്ലിസ് സൗജന്യമായി എല്ലാ ദിവസവും 2 നേരങ്ങളിലായി ഓൺലൈൻ മെഡിറ്റേഷൻ സംഘടിപ്പിച്ച് വരുന്നുണ്ട്. മാസങ്ങളായി നാം അത് നേതൃത്വം നൽകിപ്പോരുന്നു. ഒരുപാട് ആളുകൾ നമ്മുടെ പ്രോഗ്രാമുമായി സംബന്ധിച്ച് ആത്മീയമായും ശാരീരികമായും മാനസികമായും ഉന്നമനത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. അവർക്കെല്ലാം തന്നെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ദുനിയവിയായും ഉഖ്റവിയായും അവരുടെ ജീവിത സാഹചര്യ അനുഭവങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ നമ്മെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ നാം നിങ്ങൾ ഓരോരുത്തരെയും ഈ മെസ്സേജിലൂടെ നമ്മുടെ ആ അഹ്ലെ ഹഖായിഖ് അലി ദർബാർ സംഘടിപ്പിക്കുന്ന കളക്റ്റീവ് മെഡിറ്റേഷൻ സിറാജൻ മുനീർ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന നിശാനെ ഇർഷാദി മുറാഖബയിലേക്ക് ഹാർദ്രവമായി സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.